പറഞ്ഞാൽ വലിയ ഒരു യാത്രയായിരുന്നു. സുധി മരണപ്പെട്ട് അതിനുശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ സങ്കടം നിറഞ്ഞ ഓരോ വീഡിയോസും അദ്ദേഹത്തിൻ്റെ ലൈഫ് എക്സ്പീരിയൻസും മറ്റും പല ചാനലുകളും പല വേദികളിലും പറഞ്ഞതെല്ലാം വൈറലായിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്തായിരുന്നു കേരള ഹോം ഡിസൈൻ KHD KHDC എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ അദ്ദേഹത്തിനൊരു വീട് നിർമ്മിക്കാൻ താല്പര്യം കാണിച്ചത്. അതിന് ഞങ്ങളെ കൂടെ ആദ്യം മുതൽ അവസാനം വരെ നിന്ന ഒരാളാണ് പ്രസാദേട്ടൻ, അതേപോലെ ടിനിച്ചേട്ടൻ. ഞങ്ങളെ ഫ്ലവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് തന്നത് ഇവർ രണ്ടുപേരുമാണ്. ഞങ്ങൾ ഫ്ലവേഴ്സുമായിട്ട് സംസാരിച്ചു. ഫ്ലവേഴ്സിൻ്റെ എല്ലാവിധ പിന്തുണയോടും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു നിമിഷത്തിൽ എത്തിച്ചേർന്നത്. ഞങ്ങളുടെ കേരള ഹോം ഡിസൈൻ KHD KHDC എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒരുപാട് അംഗങ്ങൾ ഞങ്ങളെ പല രീതിയിലും ശാരീരികമായിട്ടും മെറ്റീരിയൽസായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു. വളരെയധികം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ ഇന്നത്തോടെ ഞങ്ങൾ ഈ സൈറ്റിനോട് വിട പറയുകയാണ്. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. അതിന് നിങ്ങളോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. നിങ്ങളെല്ലാം ഞങ്ങളോട് ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓരോ വാർത്തകളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സുധി ഇല്ല എന്നുള്ളൊരു വിഷമം ഒരുപാടുണ്ട്. അത് തീർച്ചയായിട്ടും ആ വിഷമം എന്നും ഉണ്ടായിരിക്കും. എങ്കിലും ആ കുടുംബത്തിനും ആ ഒരുപാട് നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും ഈ വീട്ടിലൂടെ വരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രമാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ സുധി എന്ന് പറയുന്ന ഒരാൾ ഇന്നും നമ്മളോടൊപ്പം നമ്മുടെ ഹൃദയത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അന്ന് തൊട്ട് സുധിക്ക് നമ്മൾ ഒരു വീട് പണിയണം എന്നൊരാശയം പറഞ്ഞപ്പോൾ തന്നെ ആദ്യമായി നമ്മളുമായിട്ട് കണക്ട് ചെയ്തു പ്രസാദ് ചേട്ടൻ, ടിനി, ശ്രീകണ്ഠ സാർ ഉൾപ്പെടെ 24 ന്യൂസ് ഉൾപ്പെടെ ഫ്ലവേഴ്സിൻ്റെ എല്ലാവിധ സഹകരണത്തോടു കൂടി സംസാരിക്കുന്നു. അപ്പോൾ തന്നെ ഫിറോസിൻ്റെ KHDC Facebook കൂട്ടായ്മ, ആ കൂട്ടായ്മയ്ക്കാണ്, ആ സുഹൃത്ത് ബന്ധങ്ങൾക്കാണ് ഏറ്റവും അധികം നന്ദി പറയേണ്ടത്. ഫിറോസ് അത് വളരെ മനോഹരമായിട്ട് തന്നെ നല്ല വൃത്തിയോടുകൂടി വളരെ മനോഹരമായൊരു വീട് പണിത് അതിന് സുധിലയം എന്നൊരു മനോഹരമായ പേര് നൽകി. അപ്പോൾ തീർച്ചയായിട്ടും ആ നന്ദിയും കടപ്പാടുമൊക്കെ എത്ര തീർത്താൽ തീരാത്തതാണ്. അപ്പം ആദ്യം മുതൽ അവസാനം വരെ ഇതിനോട് സഹകരിച്ച്, പ്രത്യേകിച്ച് മീഡിയക്കാരൊക്കെ ആണെങ്കിൽ പോലും ഇതിൻ്റെ ഓരോ വളർച്ചകളിലും എപ്പോഴും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രിയപ്പെട്ട പ്രസാദ് ചേട്ടൻ ഇതിനകത്ത് തുടക്കം തൊട്ട് ആദ്യം മുതൽ എല്ലാ ദിവസവും രാവിലെ ഫിറോസിന് അല്ലേ ഒരു എനിക്കൊന്ന് 7:30 ആകുമ്പോൾ കോൾ വരുമെന്ന് തോന്നുന്നു രാവിലെ. അങ്ങനെ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുവന്നു. അതുപോലെ സാജു ആണെങ്കിലും അതെ, നമ്മുടെ മാ സംഘടനയിൽ ഇപ്പം ഷാജോണും ടിനിയും നാഷക്കൊന്നും സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് അവർ അടുത്ത ദിവസം വരും. അപ്പം എല്ലാവരും അങ്ങനെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ, അലക്സ് ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഇതിനെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു ഭവനം തീർത്തതിനും സഹകരിച്ച് എല്ലാ കൂടെ നിന്ന് സഹകരിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
എല്ലാ വ്യക്തികളെയും പരാമർശിച്ചുകൊണ്ട് പ്രജോദ് രണ്ടുപേരും സംസാരിച്ചു കഴിഞ്ഞു. എങ്കിൽ പോലും നമുക്ക് ഈ സ്ഥലം തന്ന വ്യക്തി അദ്ദേഹത്തിനാണ് നമ്മൾ ആദ്യം കൈയടി കൊടുക്കേണ്ടത്. ബഹുമാനപ്പെട്ട തിരുമേനി, അദ്ദേഹത്തിന് ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് പണിയുന്നതിനിടയ്ക്ക് നമ്മൾ ഈ ടെലിഫോണിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ശരിയാവാൻ, ഇലക്ട്രിസിറ്റിയുടെ കാര്യം, കരമടക്കുന്ന കാര്യം, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പെർമിറ്റ് കിട്ടുന്ന കാര്യം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ താജ് പത്തനംതിട്ട, അതുപോലെ തന്നെ ഏറ്റവും മുമ്പിൽ നിന്നത് അലക്സാണ്. അലക്സാണ് ഓടി നടന്ന് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വീട് പണിയാനായിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ അറിയാം എന്തെല്ലാം അലക്സൊക്കെ പല ദിവസവും പഞ്ചായത്ത് ഓഫീസിലായിരുന്നു. അങ്ങനെ നമ്മളൊന്നും അറിയാത്ത ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അതെല്ലാം ഞങ്ങളിങ്ങനെ സംസാരിക്കാറുണ്ട്. അലക്സ് ആളാൽ തന്നെ പോയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അലക്സിനോടുള്ള നന്ദി പ്രത്യേകമായിട്ട് പറയുന്നു. ബാക്കി ഇദ്ദേഹത്തെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ കുറേ ആളുകൾ സഹായിച്ചിട്ടാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാനല്ല എല്ലാവരും സഹായിച്ചിട്ടാണ്. ഇങ്ങനെ കുറച്ച് പൈസ ഇട്ടുള്ളൂ, 4-5 ലക്ഷം രൂപ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അല്ല, അവസാനം തികയാതെ വന്നപ്പം അദ്ദേഹം ഇട്ടു. പിന്നെ നമ്മുടെ മറുനാടനാണ് ലാസ്റ്റ് മതിലില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു, മതിലില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, അയ്യോ അതിനുള്ള പൈസയൊക്കെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മറുനാടൻ വന്ന് പറഞ്ഞു, ഇല്ല ഞങ്ങൾ മതിൽ പണിത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോരോ ഒരുത്തർ വന്ന് ഞങ്ങൾ ടൈൽസ് തരാം, മറ്റവർ വന്ന് പറയുന്നു ഞങ്ങൾ പൈപ്പ് ഫിറ്റിങ്സ് തരാം, അല്ലെങ്കിൽ സാനിറ്ററി തരാം, ഇലക്ട്രിക്, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഉള്ള അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫിറോസ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടാന്ന് പറയും. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ട്. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യം ദൈവത്തിനോട് നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. കാരണം